അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.
തമ്പുരാൻ്റെ വലിയ കാരുണ്യവും അഭിഷേകമൊക്കെ നമുക്ക് കിട്ടുക മക്കളെ. തമ്പുരാൻ്റെ സന്നിധിയിലായിരിക്കുമ്പം തന്നെ നമ്മളൊരു പ്രകാശത്തിൽ നിറയുക. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
തമ്പുരാൻ്റെ പ്രകാശവും തമ്പുരാൻ്റെ ശക്തിയും മക്കളിൽ നിറയുക. Hallelujah, Hallelujah.
hallelujah. Hallelujah.
ധാരാളം പ്രാർത്ഥിക്കുക മക്കളെ. കർത്താവിൻ്റെ സന്നിധിയിലായിരിക്കുക, ഉണർന്ന് പ്രശോഭിക്കുക. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമ്മളെ ഓരോ നിമിഷം നമ്മൾ ചിന്തിക്കേണ്ട വിഷയം എന്നാൽ, ദൈവത്തിൻ്റെ സന്നിധിയിലാണ് ഞാൻ വ്യാപരിക്കുന്നത്, കർത്താവിൻ്റെ പ്രകാശത്തിലാണോ ഞാൻ വ്യാപരിക്കുന്നത്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഞങ്ങൾ ദൈവത്തിൻ്റെ വലിയ കരുണയും ദൈവത്തിൻ്റെ വലിയ അഭിഷേകമാണ് കിട്ടുന്നത്. നമ്മൾ ദൈവ കർത്താവിനേക്ക് നോക്കിയിരിക്കണം എപ്പോഴും. നമ്മൾ കർത്താവെ നീ എന്താ എന്നോട് പറയുന്നത്, കർത്താവെ നീ എന്നോട് സംസാരിക്കണമേ. ഹല്ലേലൂയ. പരിശുദ്ധമ്മ ഈശോയെ വളർത്തിയപ്പോൾ ഇങ്ങനെ ഈശോയെ നോക്കിയിരുന്നാണ് ഫുൾ ടൈം. ഈശോയെ നോക്കിയിരിക്കുന്നതാണ് അമ്മയുടെ ആനന്ദം. ഒരു ദൈവ പൈതലിൻ്റെ ആനന്ദം ദൈവത്തെ നോക്കിയിരിക്കുന്നതാണ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒരു ദൈവ പൈതലിൻ്റെ ആനന്ദം ദൈവത്തെ കേൾക്കുകയാണ്. ഇഷ്ടമുള്ള ഒരാൾ പറയുന്നത് കേട്ടുകൊണ്ടിരിക്കാൻ ഭയങ്കര ഇഷ്ടമല്ലേ?
ദൈവമേ,
നമ്മളെ ദൈവ ദൈവത്തെക്കാളും ഇഷ്ടമുള്ള ആരാ ഉള്ളത്? How sweet കർത്താവിൻ്റെ സ്വരം. നമ്മളെ സ്വർഗീയ സ്വരമൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ ഈ ആശ്രമങ്ങളിലൊക്കെ ജീവിക്കുന്നവരെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? നമുക്ക് ഡിസംബർ മാസം എട്ടാം തീയതി നമ്മുടെ ഹാനവിലാസത്തു നിന്ന് നമ്മുടെ ലോറൻസ് അച്ഛനെ കൂടി വരും, അബ്ബാ ലോറൻസോ. നിങ്ങൾ ആ അച്ഛൻ്റെ സ്വരം ഒന്ന് കേൾക്കണം. നിങ്ങൾ സ്വർഗത്തിലുള്ളവരുടെ സ്വരം കേൾക്കണമെങ്കിൽ അച്ഛൻ്റെ സ്വരം കേട്ടാൽ മതി. എ ഡിവൈൻ വോയിസ്, ഒരു ഡിവൈൻ വോയിസ് അച്ഛൻ്റെ. അതൊരു പ്രത്യേകതയാണ് മക്കളെ. ആ സ്വരത്തിനകത്തുണ്ട് സൗഖ്യം, ആ സ്വരത്തിനകത്തുണ്ട് ഒരു വിടുതൽ.
ദൈവമേ, ദൈവമേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആ സിസ്റ്റേഴ്സൊക്കെ അവർ വന്നിട്ട് ഗ്രിഗോറിയൻ മാസമുണ്ട്. ഞായറാഴ്ച എത്ര എട്ടാം തീയതി രാവിലെ ഒമ്പത് മണിക്ക് ആ കുർബാനയിൽ ഇന്ന് വരെ ഒരു ഗ്രിഗോറിയൻ കുർബാന കൂടിയിട്ടില്ല. ഗ്രിഗോറിയൻ ക്രമത്തിലുള്ള കുർബാന കൂടിയിട്ടില്ലെങ്കിൽ നിങ്ങൾ ഈ വർഷം അതിനെ ഒന്ന് കൂടണം. ഈ വർഷം നിങ്ങളാഴ്ച ഒമ്പത് മണിക്ക്. ആദ്യം നാലും അഞ്ചും പേരൊക്കെ വന്നുകൊണ്ടിരുന്നത്, പിന്നെ പത്തും പതിനഞ്ചായി. കഴിഞ്ഞ വർഷമൊക്കെ പള്ളി നിറച്ച് മനുഷ്യരാണ്.
ലത്തീൻ ഭാഷ അച്ഛൻ പറയുന്നത് നമുക്ക് വലിയ പിടിയൊന്നും കിട്ടത്തില്ല. വളരെ അച്ഛൻ്റെ ശ്വാസമാണ് സംസാരിക്കുന്നത്, അച്ഛൻ്റെ ശ്വാസമാണ് സംസാരിക്കുന്നത്. മൈക്കൊന്നും ചേർത്ത് വെച്ച് അച്ഛന് വലിയ ശൈലിയൊന്നുമില്ല. പക്ഷെ അച്ഛൻ പറയുമ്പോൾ നമ്മുടെ ഉള്ളു കത്തും. ഒരഭിഷേകം, സ്വർഗത്തിൻ്റെ സ്വരമുണ്ട് മക്കളെ. നമ്മൾ അതും ഇതുമൊക്കെ പറഞ്ഞ് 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 നമ്മുടെ സ്വരം കെട്ടുപോയിരിക്കുകയാണ്. അതും ഇതുമൊക്കെ കണ്ടും കണ്ട് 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 നമ്മുടെ കണ്ണ് കെട്ടുപോയിരിക്കുകയാണ്. അതും ഇതുമൊക്കെ കേട്ട് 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 നമ്മൾ ചെവി കെട്ടുപോയിരിക്കുകയാണ്. അതും ഇതുമൊക്കെ തിന്ന് തിന്ന് തിന്നും കുടിച്ചുമൊക്കെ നമ്മുടെ ശരീരം കെട്ടുപോയിരിക്കുക. രോഗമില്ലാത്തത് എന്താ ഉള്ളത്? എങ്ങനെ അസുഖം വന്നത്? തിന്നത് കൊണ്ടാണ് രോഗം വന്നത്. തിന്നത് കൊണ്ടാണ് രോഗം വന്നത്. തീറ്റയാ രോഗം വരുത്തുന്നത്. ആവശ്യമില്ലാതെ കണ്ടതെല്ലാം വലിച്ചു വാരി തിന്നിട്ട് ഇപ്പോൾ ഷുഗറാ, കൊളസ്ട്രോളാ, പ്രഷറാ, കിഡ്നി ഇല്ല, ലിവറില്ല, ഒന്നുമില്ലെന്ന് പറഞ്ഞുകൊണ്ട് നടക്കുക. തീറ്റയാ മക്കളെ, തീറ്റയാ കെടുത്തി കളഞ്ഞ ശരീരത്തെ കെടുത്തിയത് തീറ്റയാ. തീറ്റയും കുടി. കള്ളു കുടിച്ചൊക്കെ കരണ്ട് പോയ മനുഷ്യരെ കണ്ടിട്ടില്ലേ? ഹാലേലുയ.
ഹല്ലേലൂയ.
ഈ ഹാർട്ട് അറ്റാക്കൊക്കെ വരുന്നത് തീറ്റ കാരണമാണ്. ഉള്ളതെല്ലാം കൂടെ തിന്ന് കൊളസ്ട്രോളും പ്രഷറും എല്ലാം കൂടെ കൂട്ടി വെച്ചിട്ട് നമുക്ക് ഇനിയൊന്നൊന്ന് ദൈവികതയിലേക്കൊന്ന് ടേൺ ചെയ്താലോ? ഇന്ന് വരെ തിന്നതൊക്കെ തിന്നു, നാളെ മുതൽ ഒരു ശ്രദ്ധയോടെ ശരീരത്തിന് വേണ്ടത് കഴിച്ചാൽ മതിയെന്നേ. ഈ വഴിയിലുണ്ടാക്കി വെച്ചിരിക്കുന്ന എല്ലാം വാങ്ങിച്ച് കഴിക്കണ്ട. ചായക്കടയിൽ വെച്ചേക്കുന്ന എല്ലാം ഒന്നും കഴുകണ്ട. അത് നാലും അഞ്ചും ദിവസം പഴക്കമുള്ളതാണ്. വീട്ടിൽ മര്യാദയ്ക്ക് ഒരു ചിക്കൻ വാങ്ങിച്ചുകൊണ്ട് പോയി പെട്ടെന്നൊരു പശുവിനെ കിട്ടി അവിടുന്ന് കൊണ്ട് കറി വെച്ച് കഴിക്കുക. ഇത് ചായക്കടയിൽ പോയിട്ട് ആ ബംഗാളിയുടെ വിയർപ്പും കൊണ്ടുള്ള സാധനം കഴിച്ചാലേ നമുക്ക് സന്തോഷം വരത്തുള്ളൂ. ഞങ്ങൾ നല്ല ഒരു ഭവനത്തിലുണ്ടാക്കുന്ന ഭക്ഷണമുണ്ടല്ലോ, it's A holy ഫുഡാണ്, ഒരു വിശുദ്ധ ഭക്ഷണമാണ്. നിൻ്റെ ഭാര്യ നിൻ്റെ വീട്ടിലുണ്ടാക്കുന്ന, നിൻ്റെ അമ്മ, ചില മക്കൾക്ക് അമ്മമാരുണ്ടാക്കുന്ന ഭക്ഷണം പിടിക്കത്തില്ലല്ലോ. ഉടനെ ഇപ്പം കുറച്ചധികം വണ്ടിക്കാരിറങ്ങിയിട്ടുണ്ട്, ഇതെല്ലാം കൊണ്ട് തന്നുകൊണ്ടിരിക്കുകയല്ലേ. Hallelujah, Hallelujah.
hallelujah. Hallelujah.
കർത്താവ് പോലും അടുപ്പ് കൂട്ടി ഭക്ഷണം കൊടുത്ത. അവർ പറഞ്ഞു നമുക്ക് മറ്റേ ആ ഹോട്ടലിലോട്ട് വിളിച്ച് പറഞ്ഞാൽ അവിടുന്ന് ഇപ്പം ഭക്ഷണം കൊണ്ട് തരുമെന്ന് പറഞ്ഞു. ഭർത്താവ് പറഞ്ഞു വേണ്ടെന്ന് പറഞ്ഞു. നിങ്ങൾ തന്നെ അവർക്ക് വേണ്ട ഭക്ഷണം കൊടുക്കുക. നമ്മളിതൊന്ന് തലയ്ക്ക് നമുക്ക് പിടിക്കണം കേട്ടോ. ഈ സാധനമൊക്കെ ഒന്ന് അല്പം കൂടെ ഒന്ന് ലളിതമായിട്ടൊക്കെ നമുക്ക് ജീവിക്കാം. ദൈവം, ഗോഡ് is simple. ദൈവം ലളിതമാവങ്ങളെ. ഒരുപാട് കോംപ്ലിക്കേഷനൊന്നും ദൈവത്തിലില്ല.
നമ്മൾ കോംപ്ലിക്കേറ്റഡ് ആകുമ്പോൾ ഒന്ന് കോംപ്ലി ദൈവവചനം പോലും കോംപ്ലിക്കേറ്റഡ് ആക്കില്ല. വചനം വളരെ സിമ്പിളായിട്ട് വായിച്ചു പോകണം. ഇല്ലാത്ത അർത്ഥമൊക്കെ ബൈബിളിൽ പറയില്ല. ഒച്ചത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമ്മൾ ജീവിതത്തെ മുഴുവൻ ഒരു ബന്ധമൊക്കെ നമുക്കൊരു വിഷയം വഷളാക്കാം. കുടുംബ പ്രശ്നമൊക്കെ ആയിട്ട് വരുമ്പോൾ ഞാൻ ചോദിക്കാറുണ്ട്, നിങ്ങൾ വഷളാക്കാൻ വന്നാണോ രക്ഷപ്പെടുത്താൻ വന്നാണോ? നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറയുന്ന എനിക്ക് കേൾക്കേണ്ട കാര്യമില്ല. നിൻ്റെ കുറവെന്നായിരുന്നു നീ വേണേ പറഞ്ഞു, അവളുടെ കുറവെന്നാന്ന് അവൾ പറയട്ടെ. വെറുതെ കോംപ്ലിക്കേറ്റഡ് ആക്കുക, ഇത്രയൊന്നും ഇല്ലെന്നേ മക്കളെ. നമ്മളൊന്ന് ആത്മാർത്ഥമായിട്ട് നമ്മുടെ ഉള്ളിലോട്ട് തിരിഞ്ഞു നോക്കിയാൽ, നമ്മുടെ ഉള്ളിലോട്ട് തിരിഞ്ഞു നോക്കിയാൽ നമുക്ക് നമ്മളെ കാണാൻ പറ്റും. Problem is mine. നമ്മുടെ ഏറ്റവും വലിയ ശത്രു ആരാന്നറിയോ? എൻ്റെ ശത്രു ഞാനാ. എന്നെ നശിപ്പിക്കുന്ന ആരാന്നറിയോ? ഞാൻ തന്നെയാണ്. നമ്മൾ വിചാരിക്കുന്ന അയലോക്കംകാരും അവരും ഇവരൊക്കെ പാര പണിതെന്നൊക്കെ നമ്മൾ അല്ലെന്ന്, നീയാ നിന്റെ പാര, നീയാ നിന്റെ പാര. പ്രാർത്ഥിക്കാതിരുത്തി ആരാ? ടി വിയും കണ്ടുകൊണ്ടിരുത്തി ആരാ? ഫോണെ ഞെക്കിക്കൊണ്ടിരുത്തിയത് ആരാ? അനാവശ്യം പറയിപ്പിച്ചുകൊണ്ടിരുന്ന ആരാ? നമ്മൾ തന്നെയാ മക്കളെ. നിന്റെ ശത്രു നീ തന്നെയാന്നൊരു തിരിച്ചറിവ് വന്ന് എടുത്തേ. ആരാ പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞത്? നിന്റെ ശരീരം. അതെല്ലാം വലിച്ചു വാരി തിന്നു നോയമ്പൊന്നും എടുക്കണമെന്ന് പറഞ്ഞ ആരാ? ശരീരം. ആ കാഴ്ചയും ഈ കാഴ്ചയും ആ സിനിമയും ഈ സിനിമയൊക്കെ കണ്ടോളാൻ പറഞ്ഞ ആരാ? നീ. നിന്നെ വഷളാക്കിയത് നീയാ മക്കളെ. നമ്മുടെ ഒന്ന് നമ്പർ വൺ എനിമി നമ്മൾ തന്നെയാണ്. വേറെ ശത്രുക്കളൊക്കെ കൂടെ കൂടില്ല, കയ്യിലിരിപ്പുണ്ട്, അത് വേറെ കിടക്കട്ടെ. നീ ഇത്രയും തകരാൻ കാരണം, നീ ഇത്രയും പരാജയപ്പെടാൻ കാരണം, ഇത്രയും ഗതികെട്ടവനായി തീരാൻ കാരണം നീ തന്നെയാണ്.
ദൈവമേ,
നിങ്ങൾ ഹല്ലേലൂയ പറയൊന്നും വേണ്ട,
ദൈവമേ,
സത്യമല്ലേ? ഒന്നും വിചാരിച്ചാൽ നിങ്ങളുടെ നില മാറും.
ദൈവമേ,
ഒന്നും വിചാരിച്ചാൽ നിങ്ങളുടെ നില മാറും.
കർത്താവേ,
കുടുംബത്തിന് നിങ്ങൾ സ്നേഹിക്കും തീരുമാനം, അവൾ എന്നാ കാണിച്ചാലും അവൻ എന്നാ കാണിച്ചു ഞാൻ സ്നേഹിച്ചുകൊണ്ടിരിക്കും.
യേശുവേ,
ഒരു തീരുമാനം എടുത്തേ. ഇത് വാശിയാ, ഇത് യുദ്ധത്തിനിറങ്ങിയിരിക്കുക. എല്ലാ യുദ്ധങ്ങളും തോൽവി തന്നെയാണ് മക്കളെ. ഒരു യുദ്ധവും വിജയമല്ല. നമുക്ക് എനിക്ക് പിടി നമുക്ക് നമുക്ക് ബോധമില്ലാത്തതുകൊണ്ട് നമുക്ക് പിടികിട്ടണില്ല. ഒരു യുദ്ധവിമാനത്തിൻ്റെ വില എന്നാണെന്നറിയാവോ? ഈ ദേശത്തുള്ളവർക്കെല്ലാം മരിക്കുന്നത് വരെ ഭക്ഷണം കൊടുക്കാനുള്ള പൈസയുണ്ട്. ഒരു യുദ്ധവിമാനത്തിൻ്റെ വിലയൊന്ന് ആലോചിച്ച് നോക്കിയേ. എനിക്കറിയില്ല, മൂവായിരം മൂവായിരം കോടിയോ എനിക്കറിയില്ല, വിലയൊന്നും എനിക്കറിയത്തില്ല. എത്രയോ കോടികൾ നമ്മൾ വാങ്ങിക്കുന്നത്. മൂവായിരം കോടി രൂപയുണ്ട് കേരളത്തിലുള്ള മനുഷ്യർ നല്ല മത്തിയും ചോറും കൂടെ കഴിച്ചുകൊണ്ടിരിക്കും. ഇതെല്ലാം കൊണ്ട് കത്തിക്കുകയാണ് അഫ്ഗാനിസ്ഥാൻ്റെ മുകളിൽ, പാകിസ്ഥാൻ്റെ മുകളിൽ, ചൈനയുടെ മുകളിൽ. അഫ്ഗാനിസ്ഥാൻ ഒന്നുമില്ല അവിടെ. വിമാനം വാങ്ങിച്ചു കൂട്ടിക്കൊണ്ടിരിക്കുക. പട്ടിണി ആ ദേശമൊക്കെ. ആരുടെ തലയിൽ ലൈറ്റ് കത്തുമെന്ന് അറിയത്തില്ല മക്കളെ.
ദൈവമേ,
നമ്മളെന്തിനാ പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും ചൈനയൊക്കെ നമ്മുടെ വീട്ടിൽ എന്തോരം എനർജി കത്തിപ്പോകുന്നുണ്ടെന്നറിയാമോ? എന്തോരം റിസോഴ്സ് നഷ്ടപ്പെടുന്നുണ്ടെന്നറിയാമോ? ദൈവമക്കളെ, രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഒന്ന് കൈകൂപ്പിയിരിക്കണം ഇച്ചിരി നേരം. രാത്രി കിടക്കാൻ നേരത്ത് പറ്റുമെങ്കിൽ ആ കട്ടിലിൻ്റെ അവിടെ നിന്ന് മുട്ടുകുത്തണം. പ്രാർത്ഥന മുറിയില്ല, കിടക്കാൻ പോകുന്നിടത്തൊന്ന് മുട്ടുകുത്തണം. വെല്ലുവിളിച്ചാ പറയുന്നത്, ഇന്ന് നിൻ്റെ ജീവിതം നന്നാകും, ഇന്ന് നിൻ്റെ ജീവിതത്തിന് മാറ്റം വരും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അവൾ ഈ ഒരു തിരിച്ചറിവിൽ നിന്റെ നിന്നിലെ ഞാൻ എന്നിലെ പുരോഹിതനെ കണ്ടെത്തട്ടെ. Let me find out my priest. എൻ്റെ പുരോഹിതനെ ഞാനൊന്ന് കണ്ടെത്തട്ടെ. അമ്മമാർ പറഞ്ഞ്, എന്നിലെ അമ്മയെ ഞാനൊന്ന് കണ്ടെത്തട്ടെ, എന്നിലെ ഭാര്യയെ ഞാനൊന്ന് കണ്ടെത്തട്ടെ, എന്നിലെ അപ്പനെ ഞാനൊന്ന് കണ്ടെത്തട്ടെ, എന്നിലെ ഭാര്യയെ ഭർത്താവിനെ ഒന്ന് കണ്ടെത്തട്ടെ. ഒന്ന് ഒന്ന് ചിന്തിച്ച് നോക്കിക്കേ. Life will be wonderful. Life will be life is beautiful. ജീവിതം ഭയങ്കര മനോഹരമാണ് മക്കളെ. സത്യമായിട്ടും അതെ, ജീവിതം ഭയങ്കര മനോഹരമാണ്. മനുഷ്യരെ പോലെ ഇത്രയും നന്മയുള്ള, മനുഷ്യരെ പോലെ ഇത്രയും സൗന്ദര്യമുള്ള വേറെ എന്താ ഉള്ളത്? ദൈവത്തിൻ്റെ ഛായയിലും സാദൃശ്യത്തിലും ഒക്കെ സൃഷ്ടി. നമുക്ക് നമ്മുടെ കുടുംബത്തെ ഒന്ന് തിരിച്ചു പിടിക്കണ്ടേ? നമുക്ക് വേറൊരു യുദ്ധവും ജയിക്കണം, നമ്മുടെ കുടുംബത്തെ നമുക്കൊന്ന് തിരിച്ചു പിടിക്കണ്ടേ? നഷ്ടപ്പെട്ടു പോയ സന്തോഷമൊക്കെ, നഷ്ടപ്പെട്ടു പോയ ആനന്ദമൊക്കെ നമുക്ക് തിരിച്ചു പിടിക്കണ്ടേ? Hallelujah, hallelujah.
hallelujah, Hallelujah.
സാധിക്കും. നിങ്ങളുടെ ആരോഗ്യം തിരിച്ചു, ഞാൻ വെല്ലുവിളിച്ച നിങ്ങളുടെ ക്യാൻസർ മാറ്റിയിട്ട് ആരോഗ്യമുള്ളവരായിട്ട് നിങ്ങൾ മാറാൻ പോവുക.
ഈശോയേ,
ഭ്രാന്ത് ഭ്രാന്ത് മാറിയിട്ട് നോർമലായിട്ട് നടക്കുന്നവരായി തീരാൻ പോവുക.
ഹല്ലേലൂയ.
തൊണ്ണൂറ്റൊമ്പത് ശതമാനം പേർക്കും ഭ്രാന്ത. തൊണ്ണൂറ്റൊമ്പതിനകത്ത് ഞാനും ഉണ്ട് കേട്ടോ. ഭ്രാന്ത. വഴി കൂടെ വണ്ടി ഓടിക്കുന്ന കണ്ടില്ലേ, എന്നാക്കെ ചീത്തയാ വിളിച്ചു വന്നേ, എന്തൊരു ഓണാ അടിക്കുന്നത്. ഓണടിക്കുന്നവർ ഭ്രാന്തന്മാരാ. ഓണടിച്ച് വണ്ടി ഓടിക്കുന്നവർ ഭ്രാന്തന്മാരാ. ഞാൻ ഓണടിക്കാറുണ്ട്, അതുകൊണ്ട് ഞാൻ പറഞ്ഞു ഞാനും ഭ്രാന്താന്ന്. അമേരിക്കയിൽ അല്ല യൂറോ അമേരിക്കയിൽ പ്രത്യേകിച്ച് ഹോണടിക്കത്തില്ല. നമ്മുടെ ഇരട്ടി സ്വരമുള്ള ഹോണാ ലഭിച്ചത്. ഹോണടിച്ചാൽ അപ്പനും അമ്മയ്ക്കും മുത്തപ്പനും മുത്തമ്മയ്ക്കും ഒക്കെയുള്ള ചീത്തവിളിയായിട്ട് കാണുന്നത്. അതുപോലെ നമുക്കൊന്നും കൂടി ഇച്ചിരി പേഷ്യൻ്റായിട്ട്, ഇച്ചിരി കൂടി സമാധാനമായിട്ട് നമുക്ക് ജീവിച്ചുകൂടാ? ഇത്തിരിയും കൂടെ സമാധാനമായിട്ട് നമുക്ക് ജീവിക്കത്തില്ലേ? എല്ലാത്തിനും ഒന്ന് എടുത്ത് ചാടണ്ടെന്നേ. എല്ലാ സംസാരത്തിനും മുമ്പിൽ ഒരു ധ്യാനമുണ്ടെങ്കിൽ, എല്ലാ പ്രവൃത്തിക്കും മുമ്പിൽ ഒരു ധ്യാനമുണ്ട്. ധ്യാനം എന്നൊക്കെ ദൈവവുമായിട്ടുള്ള സംസാരം. ഹല്ലേലൂയ.
ഹല്ലേലൂയ. തോറ്റുപോയാൽ അത്രയും ദുഃഖിക്കത്തില്ല. പിന്നെ നമ്മൾ നമ്മൾ ദൈവത്തെ, ഞാൻ പറഞ്ഞില്ലേ രാവിലെ പറഞ്ഞോ പറഞ്ഞെന്ന് തോന്നുന്നേ, ഒരു മകന് അവന് ജോലി പോയി, ജോലി പോയി വിദേശത്താണ് ജോലി പോയി, വല്ലാത്ത ദുഃഖമായി. ജോലി പോയില്ല, പകല് നൈറ്റ് ഡ്യൂട്ടി ആയിരുന്നു. അപ്പോൾ സുഖമായിരുന്നു, പിള്ളേരൊക്കെ ഉണ്ട്, പിള്ളേരെയൊക്കെ പകല് നോക്കാം, രാത്രിയിൽ ഡ്യൂട്ടിക്ക് പോയാൽ മതിയല്ലോ. പെട്ടെന്ന് ചെറുക്കൻ്റെ ജോലി പോയി, ഡേ ഡ്യൂട്ടി ചെയ്തോളാൻ പറഞ്ഞു. ആകാശം ഇടിഞ്ഞു പോകണ പോലത്തെ ദുഃഖമായിരുന്നു. സത്യമാണ്, നല്ല സുഖമല്ലേ, വൈകുന്നേരം പോയി ജോലിക്ക് പോയിച്ച് രാവിലെ വന്നാൽ പിന്നെ വീട്ടിലെ കാര്യങ്ങളൊക്കെ നടത്താമല്ലോ. അവന് രോഗങ്ങൾ, പ്രഷർ, ഷുഗർ, കൊളസ്ട്രോള്, തൈറോയ്ഡ്, പിന്നെ എന്നാക്കെയാണെന്ന് പറയുക, ഉദര രോഗങ്ങൾ. ജോലി പോയിട്ട് ഒരു മാസമായിട്ടില്ല കേട്ടോ. എൻ്റെ ഫോണിൻ്റെ അകത്ത് മെസ്സേജ് കിടക്കുക, അച്ഛാ ചേട്ടൻ്റെ അസുഖങ്ങളെല്ലാം മാറി കേട്ടോ. പിടികിട്ടിയില്ലല്ലേ? ഈ രാത്രിയിൽ ഉറങ്ങാതിരുന്നിട്ട് ഇവൻ്റെ പ്രഷറും ഷുഗറും കൊളസ്ട്രോളും തൈറോയിഡും വയറും എല്ലാം പോയായിരുന്നു. നോക്കിപ്പം ദൈവത്തിൻ്റെ പ്രവർത്തനം നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടോ? ഇന്ന് ഞാൻ ഫോൺ എടുത്തിട്ടില്ല, അല്ലേ ഇനിയിപ്പോൾ കേൾപ്പിക്കാൻ ഞാൻ ഫോൺ കൊണ്ടുവന്നില്ലെന്ന്. അതുപോലെ ഞാൻ ഞാൻ ഞെട്ടിപ്പോയി അത് കേട്ടപ്പോൾ. ഈ മനുഷ്യനുള്ള മരുന്ന് മുഴുവൻ കഴി ദൈവം കണ്ടതുണ്ട്. അവന് ചെയ്യാത്ത തെറ്റിൻ്റെ പേരിൽ ശിക്ഷ കൊടുത്ത ഡേ ഡ്യൂട്ടി. പക്ഷെ ദൈവം സുഖപ്പെടുത്താനും ദൈവം അനുഗ്രഹിക്കാനും ദൈവം ക്രമീകരിക്കാനുമാണ് നിന്റെ ജോലി പോയത് എന്ന്, അല്ലെങ്കിൽ നിന്റെ ജീവിതത്തിൽ കുറവ് വന്നതെന്ന് വിശ്വസിക്കാൻ കഴിവുള്ള ആരെങ്കിലും ഇവിടെ ഇപ്പോൾ ഒച്ചത്തിൽ ഹല്ലേലൂയ വിളിച്ചു.
ഹല്ലേലൂയ.
ആങ്ങളെ എടാ ഒന്നും വീഴ്ചയല്ലടാ കൊച്ചേ, എല്ലാം ഉയർച്ചയാണ്, എല്ലാം വലിയ സ്റ്റെപ്പ് ഫോർവേഡ്. അങ്ങനെ തന്നെ കാണാം. അപ്പോൾ ദൈവത്തെ സ്തുതിക്കും നമ്മൾ. ഞാൻ ചുമ്മാ പറഞ്ഞതല്ല, ഞാൻ ഇനി ഒരു ദിവസം ഞാൻ കേൾപ്പിക്കും. ഇത് ഫോണിൽ കിടക്കുന്ന മെസ്സേജാ. ഹാലേലുയ്യ.
ഹല്ലേലൂയ.
എനിക്കും വലിയ സങ്കടമായി, സത്യത്തിൽ എനിക്കും വലിയ സങ്കടമായി. നന്നായിട്ട് പ്രാർത്ഥിക്കുന്നൊരു കുടുംബമായിരുന്നു. പക്ഷേ ദൈവം എന്താ ഇങ്ങനെ ഇത് ചെയ്യാത്ത നല്ല പിള്ളേർ. എനിക്ക് വലിയ സങ്കടമായി ഇപ്പോൾ അത് കേട്ടപ്പോൾ. പക്ഷേ ഇന്നത്തത് കേട്ടപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. അസുഖമൊക്കെ മാറി, രാത്രി കിടന്ന് സുഖമായിട്ട് ഉറങ്ങുക, ഇപ്പം മരുന്ന് വേണ്ട, ഇല്ലെങ്കിൽ ഒരു പത്ത് കൊല്ലം കഴിഞ്ഞാൽ അവൻ മരിച്ചു പോയേനെ. കർത്താവിനത് മനസ്സിൽ ഇവൻ ജീവിക്കണം, അത് കർത്താവ് ജീവനാ. കുറച്ച് മുമ്പ് നമ്മൾ വചനത്തിൽ കണ്ട ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമ്മളെ ദൈവത്തിന് മുമ്പിൽ ഒന്ന് തുറന്നു വെക്കാൻ പറ്റൂ. കൈ നീട്ടിയൊക്കെ ഇങ്ങനെ നിൽക്കണം നമ്മൾ. കൈ നീട്ടിയൊക്കെ ദൈവത്തിന് വെറുതെ ഇങ്ങനെ പോയി ഞാൻ കണ്ടിട്ടുണ്ട്. അങ്ങനെ ഇപ്പം നമ്മുടെ വിമലയിലൊക്കെ വന്ന ആളുകൾ വന്നിരിക്കുന്ന കാണാം, ആരാധന ചാപ്പലിൽ വന്നിരിക്കുന്ന കൈയൊക്കെ വിരിച്ച് ഇങ്ങനെ മിഴിച്ചിരിക്കുന്ന കാണാൻ പറ്റും. നമ്മളെന്തൊരു എന്തൊരു ധ്യാനമാണ് അത്. ധ്യാനിക്കുന്നവൻ ജീവിക്കുക മക്കളെ, ധ്യാനിക്കുന്നവൻ ബലപ്പെടുക. തിരുവചനം പഠിപ്പിക്കുക. യോഹന്നാൻ്റെ സുവിശേഷം പതിനാലാം അധ്യായം പറയുകയാണ്, നിങ്ങൾ എന്നെ അറിഞ്ഞിരുന്നെങ്കിൽ എന്നെ നിങ്ങൾ എന്നെ അറിഞ്ഞിരുന്നെങ്കിൽ എൻ്റെ പിതാവിനെയും അറിയുമായിരുന്നു. Know Jesus is to know the Father. ഞങ്ങളെ വല്ലാത്തൊരു സംഗതി ഇതിനകത്ത് കിടപ്പുണ്ട്. ധ്യാനമൊന്നും ഇതുവരെ പോയി കൂടിയിട്ടില്ലാത്തൊരു ധ്യാനം കൂടെ നമുക്ക് ധ്യാനം ആരംഭിക്കാമെന്ന് വിചാരിക്കാം. വിമലഗിരിയിൽ ഒരു മൂന്ന് ദിവസത്തെ ധ്യാനം വെച്ച് എല്ലാ മാസവും ഒരു മൂന്ന് ദിവസത്തെ ധ്യാനം വെക്കാൻ തുടങ്ങാമെന്ന് വിചാരിക്കുക. പരിശുദ്ധാത്മാവ് വല്ലാത്തൊരു പ്രചോദനം തരുന്നുണ്ട്. ഒരു ധ്യാനത്തിലൊക്കെ പോയി നമ്മൾ ധ്യാനിക്കണം ഇങ്ങനെയുള്ള കാര്യങ്ങൾ. കുറച്ച് നേരം പോയി എല്ലാം വന്ന് എല്ലാ ജോലിയും തിരക്കും ഒക്കെ മാറ്റി വെച്ച് കുറച്ച് നേരം പോയി പള്ളിയിൽ പോയി ഇങ്ങനെ ധ്യാനിക്കണം. നിങ്ങൾ എന്നെ അറിഞ്ഞിരുന്നെങ്കിൽ എൻ്റെ പിതാവിനെ അറിയുമായിരുന്നു. എനിക്ക് ഭ്രാന്തായതുകൊണ്ടായിരിക്കാം എനിക്കിതൊക്കെ വായിക്കും ചങ്കിടിക്കും വല്ലാതെ. നിങ്ങൾ എന്നെ അറിഞ്ഞിരുന്നെങ്കിൽ. നമ്മൾ ഈശോയെ ഒന്ന് അറിഞ്ഞു. ഞാൻ കർത്താവിൻ്റെ പുരോഹിതനാണ് വർഷങ്ങളായിട്ട്. കർത്താവിനെ എന്തോരം എനിക്കറിയാം. നിങ്ങൾ എത്ര നാളായിട്ട് ഇവിടെ വരുന്നവരാ? നിങ്ങൾക്കറിയോ? നിങ്ങൾ എന്നെ അറിഞ്ഞിരുന്നെങ്കിൽ എൻ്റെ പിതാവിനെയും അറിയുമായിരുന്നു. മതി, ജീവിക്കാൻ അത് മതി മക്കളെ. കർത്താവിനെ അറിയുക, പിതാവായ ദൈവത്തെ അറിയുക, അവൻ്റെ ഔദാര്യത്തെ അറിയുക, പിതാവിൻ്റെ ഹൃദയത്തെ അറിയുക, പിതാവിൻ്റെ മനസ്സിനെ അറിയുക, പിതാവിൻ്റെ ഇഷ്ടത്തെ അറിയുക. ഇതിനപ്പുറത്ത് എന്താ ഉള്ളത്? ദൈവം അപ്പം നിനക്ക് പിടികിട്ടും നിന്റെ ജീവിതത്തിൽ സംഭവിക്കുന്ന പിതാവിൻ്റെ ഇഷ്ടം, അച്ഛനെ ചെയ്തുകൊണ്ടിരിക്കുന്ന പിതാവിൻ്റെ ഇഷ്ടം. പൊന്നുമക്കൾ ഇപ്പോഴിന്ന് വചനം കേട്ടുകൊണ്ടിരിക്കുന്നത് എന്റെ പിതാവിൻ്റെ ഇഷ്ടമാണ്. നിങ്ങൾ മനസ്സിൽ ചില തീരുമാനങ്ങളൊക്കെ ഇപ്പൊ എടുക്കുന്നില്ലേ, അത് പിതാവിന്റെ ഇഷ്ടമാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ. നമ്മളൊരു അപ്പർ കണക്ഷൻ ഉണ്ട് മക്കളെ. നമുക്ക് നമുക്കൊരു അപ്പർ കണക്ഷൻ ഉണ്ട്. ഉയരങ്ങളിലെ ഉന്നതങ്ങളിലെ ഒരു കണക്ഷൻ ഉണ്ട് നമുക്ക്. Hallelujah, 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 hallelujah. ഇപ്പോൾ മുതൽ നിങ്ങൾ അവനെ അറിയുന്നു, നിങ്ങൾ അവനെ കാണുകയും ചെയ്തിരിക്കുന്നു, അവനെ കാണുകയും ചെയ്തിരിക്കുന്നു. ഹല്ലേലൂയ. ഇപ്പോൾ മുതൽ നിങ്ങൾ, ഞാനിത് പറഞ്ഞ സമയത്ത് നിങ്ങൾ പിതാവിനെ അറിഞ്ഞിട്ടുണ്ട് ഇച്ചിരി. നിങ്ങളുടെയൊക്കെ മനസ്സിനൊരു ആനന്ദം ഇപ്പം കിട്ടുന്നുണ്ട്. നിങ്ങളുടെയൊക്കെ മനസ്സുകൾക്കൊരു ധൈര്യം കിട്ടുന്നുണ്ട്. ഇപ്പോഴും ഇങ്ങോട്ട് കടന്നു വന്നപ്പോൾ ദുഃഖമൊന്നും നിങ്ങളുടെ മനസ്സുകളിൽ ഇപ്പോഴില്ല. ഒരു ദുരന്തത്തിലും തകർച്ചയിൽ നിന്നുമൊക്കെയാണ് നിങ്ങൾ വന്നതെങ്കിലും ഇപ്പോൾ നിങ്ങൾക്കൊരു ബലം കിട്ടണില്ലേ? ഇതാ പറയുന്നത്, എന്നെ അറിയുന്നവൻ എൻ്റെ പിതാവിനെ അറിയുന്നു. ഹല്ലേലൂയ. പീലിപ്പോസ് പറഞ്ഞു, കർത്താവേ, ഞങ്ങൾക്ക് പിതാവിനെ കാണിച്ചു തരാവോ? ഞങ്ങൾക്കത് മതി. പാവത്താനാ പീലിപ്പോസ്. ഫിലിപ്പ് പാവത്താനാ. നഥാനിയേലിനെയൊക്കെ കൂട്ടിക്കൊണ്ട് വരുന്നില്ലേ ഫിലിപ്പ്? ഫിലിപ്പ് പാവത്താനാ. പറഞ്ഞു, ഒന്നും പിടികിട്ടണില്ല ദൈവമേ, അപ്പനെ ഒന്ന് ചൂണ്ടിക്കാണിച്ചു തരാമോ? നീ അപ്പാ അപ്പാ എന്നൊക്കെ ഇടയ്ക്ക് വിളിക്കുന്ന ഞങ്ങൾ കേൾക്കാറുണ്ട്. അപ്പനെ ഞങ്ങൾക്കും ഒന്ന് കാണിച്ചതാ. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സ്വർഗത്തിൽ ഇരിക്കുന്ന അപ്പനെ കാണാനുള്ള കഴിവിൻ്റെ പേരാണ് ആത്മീയത.
ദൈവമേ,
സ്വർഗത്തിലെ അപ്പൻ പറയണം ഇടയ്ക്കിടയ്ക്ക്, എൻ്റെ സ്വർഗത്തിലെ അപ്പൻ, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, സ്വർഗത്തിലെ എൻ്റെ അപ്പ, സ്വർഗത്തിലെ എൻ്റെ അപ്പ.
യേശുവേ, ദൈവമേ, ഹല്ലേലൂയ.
ഒന്ന് പറയാവോ? സ്വർഗത്തിലെ എൻ്റെ അപ്പ.
സ്വർഗത്തിലെ എൻ്റെ അപ്പ,
പറഞ്ഞ ഒന്നിച്ച്, സ്വർഗത്തിലെ എൻ്റെ അപ്പ, സ്വർഗത്തിലെ എൻ്റെ അപ്പ.
സ്വർഗത്തിലെ എൻ്റെ അപ്പ, എൻ്റെ അപ്പ.
നോക്കിയേ, എൻ്റെ അപ്പം മരിച്ചു പോയതാണ്. എനിക്കിത് പറയുമ്പോൾ ഭയങ്കര ബലമാണ്.
യേശുവേ,
ഭൂമിയിലെ എൻ്റെ അപ്പൻ എൻ്റെ ബലമായിരുന്നു ഭൂമിയിലുണ്ടായിരുന്ന കാലത്ത്. ഭൂമിയിലെ എൻ്റെ അപ്പം മരിച്ചുപോയി. ഞാനിത് സ്വർഗത്തിലെ എൻ്റെ അപ്പ എന്നൊക്കെ പറയുമ്പോൾ സ്വർഗത്തിലെ എൻ്റെ അപ്പൻ എൻ്റെ ബലമായി മാറുക, സ്വർഗത്തിലെ അപ്പൻ എൻ്റെ അവകാശമായി മാറുക, സ്വർഗത്തിലെ അപ്പൻ എൻ്റെ ധൈര്യമായി മാറുക.
ദൈവമേ, ഹല്ലേലൂയ, ഹല്ലേലൂയ,
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഞാൻ അനാഥനല്ല, ഞാൻ അനാഥനല്ല, എനിക്ക് അപ്പനുണ്ട്.
ദൈവമേ, യേശുവേ, ഹല്ലേലൂയ.
എന്നും ജീവിക്കുന്ന അപ്പൻ, എൻ്റെ മേൽ ഉത്തരവാദിത്തമുള്ള അപ്പൻ, എന്നെ നോക്കിയിരിക്കുന്ന ഒരു അപ്പൻ, എന്നിൽ സന്തോഷിക്കുന്ന ഒരു അപ്പൻ, നിന്നിൽ സന്തോഷിക്കുന്ന ഒരു അപ്പനുണ്ട്.
യേശുവേ, ദൈവമേ, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
പറയും അച്ഛൻ്റെ അമ്മ എത്ര ഭാഗ്യവതിയാണ്. അതിനോട് പലരും അച്ഛൻ്റെ അമ്മ അമ്മയൊന്ന് കൊണ്ടുവരണമെന്നൊക്കെ പറയും. അമ്മ അങ്ങനെയൊന്നും വരികയില്ല. അമ്മ പാവം വീട്ടിൽ മാത്രം ഇരിക്കുന്നൊരമ്മയാണ്. അമ്മയ്ക്ക് പോപ്പുലാരിറ്റി ഒന്നുമില്ല. അമ്മ പാവം കുനി കുനി ഇങ്ങനെ പോവും. ദൈവമക്കളെ, ആ അമ്മ അമ്മയ്ക്ക് ഭയങ്കര സന്തോഷം, എന്നെ കാണുന്ന ഭയങ്കര സ്നേഹവും സന്തോഷമാണ്. അങ്ങനെയാണ് സ്വർഗത്തിലെ അപ്പൻ്റെ ഒരു ആനന്ദമുണ്ടെന്നേ. സത്യമായിട്ടുമുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ മക്കൾ ഒരു വിജയിച്ച് കയറി വരുമ്പോൾ നിങ്ങളുടെ മക്കളെ പറ്റി നിങ്ങൾക്ക് തന്നെ തോന്നണേ.
ദൈവമേ,
നിന്റെ നിങ്ങളുടെ മക്കൾ നല്ല മിടുക്കരായിട്ടൊക്കെ വരുമ്പോൾ. ഇന്നലെ പള്ളിയിലൊരു കല്യാണം ഉണ്ടായിരുന്നു. എനിക്ക് വലിയ പരിചയവും ബന്ധമൊന്നുമുള്ളവരല്ല. പക്ഷെ ചെറുക്കനും ആ പെണ്ണും കൂടെ നിൽക്കുന്നത് കാണണം. കയ്യും കൂപ്പി കണ്ണും അടച്ച് പ്രാർത്ഥന ഫുൾ ടൈം അവർ പ്രാർത്ഥനയിലായിരുന്നു.
യേശുവേ,
ഫുൾ ടൈം അവർ പ്രാർത്ഥനയിലാണ്. അയർലൻഡിൽ നിന്ന് അങ്ങനെ വന്ന പിള്ളേരാ. അതെന്നെ വിസ്മയിപ്പിക്കാറുണ്ട് മക്കളെ. ചില വിവാഹങ്ങൾ എന്നെ വിസ്മയിപ്പിക്കാറുണ്ട്.
ദൈവമേ,
തീർച്ചയായിട്ടും അവർ തമ്മിൽ പരിചയം കാണും എന്ന് ഞാൻ വിചാരിക്കുന്നു. പക്ഷെ അവിടെ ഇങ്ങനെ വിറച്ച് നിൽക്കുക രണ്ടും കൂടെ, വിറച്ച് കയ്യും കൂപ്പി. സത്യമാണ്, ഒരു വിവാഹത്തിന് മുമ്പിലൊക്കെ ഒരു വിറയൽ വേണം മക്കളെ. കാരണം കടന്നു പോകാൻ പോകുന്ന കുടുംബജീവിതം എത്ര വലിയ വിസ്മയമായിരിക്കും അറിഞ്ഞുകൂടാ. ഞാൻ അത്ഭുതത്തോടെ ഈ പിള്ളേരെ നോക്കിയിരുന്നു.
അത്ഭുതത്തോടെ ഈ മക്കളെ ഞാൻ നോക്കിക്കൊണ്ട് നിൽക്കുകയായിരുന്നു. കയ്യും കൂപ്പി കണ്ണും അടച്ച് ഏതാണ്ട് ആ ആന്തരിക സൗഖ്യ ആരാധന നടക്കുന്ന പോലെ ഇവന്മാരുടെ നിപ്പ് കണ്ടു കഴിഞ്ഞാൽ ഒരു ഭാഗ്യം. ആരും പറഞ്ഞു കൊടുത്തിട്ടൊന്നുമല്ല കേട്ടോ, ആരും പറഞ്ഞു കൊടുത്തിട്ടല്ല, കൈകൂപ്പാനോ കണ്ണടയ്ക്കാനൊന്നും പറഞ്ഞില്ല. ആ കുർബാനയുടെ പ്രാർത്ഥന സമയത്തും ആശീർവാദ സമയത്തുമൊക്കെ ഈ മക്കൾ നിൽക്കുന്ന ഞാൻ ശ്രദ്ധിച്ചു. കല്യാണം ഒന്നേ ഉള്ളന്നേ, കല്യാണം ഒന്നേ ഉള്ളൂ, അത് അഭിഷേകത്തോടെ സ്വീകരിക്കണം. ഇന്ന് രാവിലെ ഒരു കുടുംബം, ഒരു മകള് പള്ളി സാക്ഷ്യം പറയുന്നത് കേട്ടു. അവളുടെ കല്യാണം കൂടാൻ വന്നവരൊക്കെ ദുബായ് സെൻറ്റ് മേരീസ് പള്ളി വെച്ചായിരുന്നു കല്യാണം. അവളുടെ കല്യാണം കൂടാൻ വന്നവരൊക്കെ പറഞ്ഞു ഒരു വലിയൊരു ദൈവാഭിഷേകം ഉണ്ടായിരുന്നു ആ കല്യാണത്തിന് സമയത്ത്. ഒരു വലിയ ദൈവകൃപ ഇറങ്ങുന്നത് അവിടെയുള്ളവർക്കെല്ലാം അനുഭവവേദ്യമായി. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സത്യമായിട്ടും അതേ പൊന്നുകൂട്ട, നീ ഇവിടെ മുട്ട നിൽക്കുമ്പോഴും നീ കൈ ഉയർത്തുമ്പോഴും ഒക്കെ ഒരു സ്വർഗീയ അഭിഷേകം നിന്റെ ജീവിതത്തിലേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുക. Hallelujah, Hallelujah, Hallelujah.
hallelujah. hallelujah. Hallelujah.
കർത്താവേ, പിതാവിനെ ഞങ്ങൾക്ക് കാണിച്ചു തരിക, ഞങ്ങൾക്ക് അത് മതി. എന്ത് എന്ത് സിമ്പിളല്ലേ, എന്ത് സിമ്പിളാ ഞാൻ ഇത്. ദൈവമേ നിന്നെ മതി എനിക്ക്. അങ്ങനെയൊക്കെ പ്രാർത്ഥിക്കാൻ പഠിക്കും മക്കളെ. പരിശുദ്ധാത്മാവേ നിന്നെ മതി എനിക്ക്, ഈശോയെ നിന്നെ മതി എനിക്ക്, നീ മാത്രം മതി. പാടാവാനില്ലേ, നീ മാത്രം മതി.
നീ മാത്രം മതി, നീ മാത്രം മതി, നീ മാത്രം മതി എനിക്ക്.
പാടിക്കേ.
നീ മാത്രം മതി, നീ മാത്രം മതി, നീ മാത്രം മതി എനിക്ക്.
ഓ, നീ മാത്രം മതി അപ്പാ, അപ്പാ നീ മാത്രം മതി എനിക്ക്.
നീ മാത്രം മതി, നീ മാത്രം മതി, നീ മാത്രം മതി എനിക്ക്.
കർത്താവേ, പിതാവിനെ ഞങ്ങൾക്ക് കാണിച്ചു തരിക. അങ്ങനെയൊക്കെ പോയിരുന്ന് പ്രാർത്ഥിക്കണമെന്നേ. അവിടെ പോയി അതും ഇതുമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കാതെ കുരിശിലോട്ട് നോക്കിയിട്ട് അപ്പാ അപ്പനെ കാണിച്ചതാ, നീ ഇപ്പം വിളിച്ചില്ല അപ്പാ, അങ്ങയുടെ കരങ്ങളിൽ എൻ്റെ ആത്മാവിനെ സമതി എന്ന് പഠിപ്പിച്ചതാ ഞങ്ങൾക്ക്. ഈശോയെ ഞങ്ങളും അങ്ങനെ ശിഷ്യന്മാരി എന്ന് പറഞ്ഞ ലൂക്കാ പതിനൊന്നില് ഞങ്ങളെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുക. യേശു പറഞ്ഞു, ഇക്കാലം അത്രയും ഞാൻ നിങ്ങളോടുകൂടി ആയിരുന്നിട്ടും. ചങ്കുപൊട്ടിയല്ലേ പറയണേ പൊന്നുമക്കളെ, നിങ്ങളെയും കൊണ്ട് ഞാൻ നടക്കാൻ തുടങ്ങിയിട്ട് മൂന്ന് കൊല്ലമായി കേട്ടോ, എന്നിട്ടും നിങ്ങൾ എൻ്റെ അപ്പനെ കണ്ടില്ലേ, അപ്പനെ കണ്ടില്ലേ?
പറയുക, ഇക്കാലം അത്രയും ഞാൻ നിങ്ങളോടുകൂടി ആയിരുന്നിട്ടും ഫിലിപ്പോസേ നീ എന്നെ അറിയുന്നില്ലേ? ഇതൊരു ചോദ്യമാ. ചോദിക്കാറില്ലേ, എന്നെ നിങ്ങൾക്ക് പിടികിട്ടുന്നുണ്ടോ? എന്നെ നിങ്ങൾ, ഇതാ മക്കളെ ജീവിതത്തിൻ്റെ ഒരു പ്രശ്നം ഇതാ. കെട്ടിയോമാർക്ക് കെട്ടിയോളുമാരെ പിടികിട്ടണില്ല, കെട്ടിയോളുമാർക്ക് കെട്ടിയോമാരെ പിടികിട്ടുന്നില്ല. നീ എന്നെ അറിയുന്നില്ലേ? കഴിഞ്ഞ മുപ്പത് കൊല്ലം കഴിഞ്ഞിട്ട് വിവാഹമോചനത്തിന് എൻ്റെ അടുക്ക് വന്നിരിക്കുക. രണ്ടോ മൂന്നോ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടായ കൂട്ടത്തിൽ. ഇവരെന്ത് ജീവിച്ചു കൊണ്ടിരുന്നത്? അഭിനയിക്കാൻ പോയാൽ തോറ്റുപോകും കേട്ടോ ജീവിതത്തിൽ. Live the real life. നിനക്ക് നിൻ്റെ ഭാര്യ അറിയാവോ മോനെ? പക്ഷേ നിനക്ക് നിൻ്റെ ഭർത്താവിനെ അറിയാവോ? ഇക്കാലം അത്രയും ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നിട്ടും ഫിലിപ്പോസേ നീ എന്നെ അറിയുന്നില്ലേ? എന്നെ കാണുന്നവൻ പിതാവിനെ കാണുന്നു, എന്നെ കാണുന്നവൻ പിതാവിനെ കാണുന്നു. ദൈവമക്കളൊന്ന് എഴുന്നേറ്റ് ഇരുകരകൾ വന്ന് ദൈവസന്നിധിയിലേക്കൊന്ന് ഉയർത്തിപ്പിടിച്ച് അപ്പനെ കാണുക. അപ്പൻ ദൈവം, അപ്പൻ ദൈവം, സ്വർഗത്തിന്റെ അപ്പൻ, സ്വർഗത്തിന്റെ രാജാവ്, സ്വർഗത്തിന്റെ കർത്താവ് ഇതാ നിന്റെ അപ്പനാണെന്ന് സ്വർഗത്തിന് തരാൻ പറ്റാത്ത എന്ത് അഭിഷേകമാവുള്ളത്. ആഗ്രഹിച്ച മക്കളെ ഒരു കൃപയ്ക്ക് വേണ്ടി ആഗ്രഹിച്ച് ഇരുകരങ്ങളൊന്ന് നീട്ടിപ്പിടിച്ച് സ്വർഗത്തിന്റെ അപ്പൻ ഇതാ തന്റെ സമൃദ്ധിയിൽ നിന്ന് യേശു ക്രിസ്തു വഴി എനിക്ക് ആവശ്യമുള്ളതല്ല, എന്റെ കർത്താവ് എന്റെ അപ്പൻ എനിക്ക് തരും. ഈശോയേ. ഇരാ, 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 ഇരാ. യോഗങ്ങളൊക്കെ സമർപ്പിച്ചോ, സങ്കടങ്ങളൊക്കെ സമർപ്പിച്ചോ, വേദനകളൊക്കെ സമർപ്പിച്ചോ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.